നമസ്കാരം. അതിശക്തനാണ് ഞാൻ, ഈ ലോകത്തെ മുഴുവൻ കീഴടക്കാൻ പോകുന്ന ശക്തിമത്തായ കരങ്ങൾ എൻ്റെ, ബലിഷ്ഠമായ കരങ്ങൾ എൻ്റേതാണ് എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ നെതന്യാഹു ദേ ഇപ്പോൾ പണി മേടിച്ചൊതുങ്ങാൻ പോവുകയാണ്. ഇറാനെ ആക്രമിച്ചു. ഇറാനെ ആക്രമിച്ചതിൽ നിന്നും ഏകദേശം പതിമൂന്ന് ദിവസക്കാലത്തോളം നീണ്ടുനിന്ന അതിശക്തമായ ക്രൂരമായ പോരാട്ടങ്ങൾ. ആ പോരാട്ടത്തിനൊടുവിൽ രണ്ട് രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിക്കുന്നു. പക്ഷേ ഇറാൻ പറഞ്ഞിരുന്നു, ഇനിയും ഞങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചടിച്ചിരിക്കും എന്ന ഇറാന്റെ ഒരു വാക്കുണ്ട്. എന്ന് വെച്ചാൽ ഒന്നും ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല, നിങ്ങൾ തുടങ്ങിയാൽ ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും എന്ന് പറയുന്ന പോരാട്ട വീര്യം ഉൾക്കൊണ്ട് നിൽക്കുന്ന ഇറാന്റെ ഒരു വാക്കുണ്ട്. ആ വാക്കിൽ സത്യത്തിൽ അവിടുത്തെ ജനങ്ങൾ പോലും നിഷ്പ്രഭരായി നോക്കി നിൽക്കുക. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത പോലെ ഏകദേശം നാൽപ്പതിനായിരത്തോളം വീടുകൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞിരുന്നു. പതിനായിരത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട ഗതികേട് വന്നു. നിരവധി ആളുകൾക്ക് അവിടെ ഉപജീവനത്തിന് മാർഗമില്ലാതായി. നിരവധി ആളുകളുടെ തൊഴിലുകൾ നഷ്ടപ്പെട്ടു. പലരെയും ആ തൊഴിലിൽ നിന്ന് തിരിച്ചു പിരിച്ചുവിട്ടതിന് ശേഷം പട്ടാളത്തിലേക്ക് എടുത്തു, സേനയിലേക്ക് കൊണ്ടുവന്നു. കാരണം എന്താണ്? നിങ്ങളുടെ ചുമതല ഇനി മുതൽ അവിടുത്തെ ജോലി ചെയ്യുക എന്നുള്ളതല്ല, പകരം രാജ്യത്തിന് വേണ്ടി പോരാടി വീരമൃത്യു വരിക്കുക എന്നുള്ളതായി. ഇപ്പോഴത്തെ ഇറാനുമായിട്ടുണ്ടായ യുദ്ധത്തിൽ വളരെ കുറച്ച് പേര്, ഇരുപത്തഞ്ച് പേരോ മറ്റോ മരിച്ചിട്ടുള്ളൂ എങ്കിൽ തന്നെയും അവിടെ പരിക്കേറ്റവർ നിരവധിയാണ്. അതിൽ ഏകദേശം അൻപത് അൻപത് പേരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഫലത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് ഇറാനിലേക്ക് കൂടുതൽ നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേലിന് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് ചോദിച്ചാൽ അതിൻ്റെ ബങ്കർ സംവിധാനം തന്നെയാണ്. പലരെയും ഈ പറയുന്ന പോലെ കൃത്യമായി ബങ്കറിലേക്ക് മാറ്റാൻ കഴിഞ്ഞതുകൊണ്ട് വലിയ തോതിൽ ഒരു ഒരു മരണസംഖ്യ അവിടെ ഉണ്ടായില്ല എന്നുള്ളത് മാത്രമാണ് വസ്തുത. പക്ഷേ സാമ്പത്തികമായി ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം തകർന്ന് തരിപ്പണമായി കഴിഞ്ഞിരിക്കുന്നു. പലരും പട്ടിണിയിൽ നിന്ന് പട്ടിണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനുവേണ്ടി പിരിവെടുക്കാൻ വേണ്ടി ഒരു സംഘടന പോലും രംഗത്ത് വന്നിരിക്കുന്നു. കാര്യം റീബിൽഡ് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രീതിയിൽ അവിടെയുള്ള സാധാരണക്കാർക്ക് വീട് കെട്ടിക്കൊടുക്കാൻ, അവരുടെ ഉപജീവനം നടത്തി കൊടുക്കാൻ, ഇങ്ങനെയെല്ലാം ചെയ്തു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണക്കാരൻ ആരാണ്? നെതന്യാഹു തന്നെയാണ്. നെതന്യാഹു പറയുന്നത് എന്താണ്? അവിടെ ഇസ്രായേൽ ഇറാനിൽ ആണവ കേന്ദ്രമുണ്ട്, ആണവ ആയുധങ്ങൾ നിർമ്മിക്കുന്നു. ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ, അതോ അതോടൊപ്പം തന്നെ ഇറാൻ ആണവ കരാറിൽ ഒപ്പുവയ്ക്കുകയും വേണം. ഈ രണ്ട് കാര്യങ്ങൾ എവിടെയെങ്കിലും സാധിച്ചോ? ഇസ്രായേൽ മനസ്സിൽ ഇസ്രായേലിലെ ജനത അത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കാര്യം അവിടെ പോയി അവരോട് യുദ്ധം ചെയ്തിട്ട് പോലും ഇസ്രയേലിന് ഇസ്രയേലിന് അവിടെ നിന്ന് അണുവായുധങ്ങൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ ഒരു ഭരണമാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രം ഈ പറയുന്നത് പോലെ ആണവ കരാറിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനായിരുന്നു ഈ യുദ്ധം? പിന്നെ എന്തിനായിരുന്നു ഈ യുദ്ധം? അവിടുത്തെ ജനങ്ങൾ ചോദിക്കുകയാണ്. ഇപ്പൊ അതായത് നെതന്യാഹുവിനെതിരായി അവിടുത്തെ ജനങ്ങളിൽ നിന്ന് ഒരു എതിർ ഒരു ഒരു വിരുദ്ധ വികാരം അവിടെ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഭരണവിരുദ്ധ വികാരം എന്ന് പച്ചയ്ക്ക് പറയാം.
അപ്പോൾ ഇതിനു മുൻപായി ഈ യുദ്ധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലെബനനെതിരെ നടത്തിയ യുദ്ധം അറിയാം, ഗാസയ്ക്കെതിരായി, ഇപ്പൊ ഇറാനെതിരായി നടത്തിയ യുദ്ധം. അപ്പോൾ ഈ യുദ്ധങ്ങളെല്ലാം എന്തിനു വേണ്ടിയാണ് നെതന്യാഹു ഉപയോഗിച്ചത് എന്ന് ചോദിച്ചാൽ, നെതന്യാഹുവിനെതിരായി അവിടെ അതിശക്തമായ മൂന്ന് കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപതിലാണ് ഈ കേസുകൾക്കെല്ലാം ആധാരമായത്. അപ്പൊ ഈ കേസുകളിൽ നിന്നും മറികടക്കാൻ വേണ്ടി, അതായത് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ ഈ ആരോപണങ്ങളെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് അഴിമതി അടക്കമുള്ള, സ്വജനപക്ഷപാതം അടക്കമുള്ള, സ്വാധീനം ചെലുത്തലടക്കമുള്ള ഇത്തരം കേസുകളിൽ നിന്നും ആരോപണങ്ങളിൽ നിന്നും തനിക്ക് രക്ഷപ്പെടുന്നതിനുള്ള മാർഗമായിട്ടാണ് നെതന്യാഹു എന്ന് പറയുന്ന രാഷ്ട്രത്തലവൻ പലപ്പോഴായി ഈ രീതിയിൽ യുദ്ധങ്ങളെ അവലംബിച്ചു പോകുന്നത്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാം. കാര്യം എന്താ? അവിടെ സിറിയക്കെതിരെ അക്രമം നടന്നുകൊണ്ടിരിക്കുന്നു, ലെബനനെതിരായി അക്രമം നടന്നുകൊണ്ടിരിക്കുന്നു, ഗാസയ്ക്കെതിരായി അക്രമം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ രീതിയിലുള്ള അക്രമ അക്രമ പരമ്പരകളിലൂടെ തൻ്റെ നേരെ വന്നിരിക്കുന്ന ആരോപണങ്ങളെ ചെറുത്തു തോൽപ്പിക്കാനാണ് നെതന്യാഹു ശ്രമിച്ചത്. സ്വന്തം നാട് നാട്ടുകാരെ കുറിച്ചുള്ള വിചാരമായിരുന്നില്ല. ഒരു സെൽഫിഷായിട്ടുള്ള സ്വാർത്ഥമതിയായ ഒരു നേതാവായിരുന്നു സത്യ നേതാവാണ് സത്യത്തിൽ നെതന്യാഹു. നമ്മൾ അവിടുത്തെ ചിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ ഗാസയിൽ എന്താണോ സംഭവിച്ചത് അതുപോലെയുള്ള അതിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ്, നാശനഷ്ടങ്ങളാണ് സത്യത്തിൽ ഇസ്രയേലിൽ ഇറാൻ സേന വരുത്തി വെച്ചത്. ഏറ്റവും ഒടുവിൽ യുദ്ധത്തിന്റെ ആ ഒരു അവസാന ഘട്ടങ്ങളിലേക്ക് എത്തിയപ്പോൾ ഈ ഈ പറയുന്ന നെതന്യാഹുവിനെ ഏറെ പൂണ്ടുപിടിച്ച് കെട്ടിപ്പിടിച്ച് പൂണ്ടടക്കം നിൽക്കുന്ന ട്രംപിന് പോലും കാല് വിറച്ചുപോയി, കൈവിറച്ചുപോയി, മനസ്സിൽ ആശങ്ക നിറഞ്ഞുപോയി. കാരണം എന്താണ്? അവിടെ ഖത്തറിനെ അറിയിച്ചിട്ടാണ് അമേരിക്കൻ സേനാതാവളത്തിലേക്ക് ഈ പറയുന്ന ഇറാൻ അക്രമം നടത്തിയത്. അവിടെ ഒരു വളരെ പെട്ടെന്ന് നടത്തിയ ഒരു അക്രമമായിരുന്നു. ആ അക്രമം ശരിക്കും പറഞ്ഞാൽ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു, അമേരിക്കയ്ക്ക് നൽകിയ സൂചനയായിരുന്നു സത്യത്തിൽ ആ ഒരു ആക്രമണം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു ആക്രമണം നടന്നു കഴിഞ്ഞപ്പോൾ സത്യത്തിൽ അമേരിക്ക പേടിച്ചു പോയി. മര്യാദയ്ക്കുള്ള നീക്കമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മാനുഷിക പരിഗണനയോടുകൂടിയുള്ള നീക്കം തന്നെയാണ് ഇറാൻ നടത്തിയത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം യുദ്ധമാണെങ്കിലും തിരിച്ചടിയാണെങ്കിലും ഒന്നും ഇറാനെ സംബന്ധിച്ചിടത്തോളം അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കാര്യം ഇറാൻ അത്രത്തോളം ശേഷിയുള്ള, സംഭരണശേഷിയുള്ള, ആയുധശേഷിയുള്ള, ഒരു പോരാട്ട വീര്യമുള്ള, ആ യുദ്ധങ്ങൾ ഒരുപാട് കണ്ട് ശീലിച്ച ഒരു ജനതയാണ് ഇസ്രയേലിലുള്ളത്, അല്ലെങ്കിൽ സേനയാണ് ഇസ്രയേലിലുള്ളത്. അപ്പോൾ അവർക്ക് യുദ്ധമെന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. കാര്യം അവരുടെ ആയുധശേഖരം ഇപ്പോഴുമുണ്ട്. അമേരിക്ക പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾ അവരുടെ പിന്നെ ആണവ നിലയങ്ങളെല്ലാം തകർത്തു. എവിടെ തകർത്തു എന്നേ, അവരത് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. അതും നമ്മളെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനെല്ലാം അറി അപ്പോഴാണ് ഈ നെതന്യാഹുവിനെതിരായ വികാരം ഇസ്രായേലിൽ ശക്തിപ്പെട്ടു വരുന്നത്. പ്രതിപക്ഷം ഇതിനെ ഒരു പ്രധാനപ്പെട്ട ആയുധമാക്കി കൊണ്ടുവരികയാണ്. ഇനിയിപ്പോൾ അമേരിക്ക എന്തുകൊണ്ട് പിൻവലിഞ്ഞു എന്ന് ചോദിച്ചാൽ ആ ഒരു ആക്രമ ആക്രമണത്തിൽ സത്യത്തിൽ ഈ പറയുന്ന അമേരിക്ക ട്രംപിന് മുട്ടുവിറച്ചുപോയി. കാരണം അന്ന് ഈ ഇറാൻ അവിടെ കൃത്യമായി ഖത്തറിനോട് പറഞ്ഞതിന് ശേഷം അറ്റാക്ക് ചെയ്തില്ലായിരുന്നു എങ്കിൽ അവിടെ സംഭവിക്കാൻ പോകുന്ന ആയിരക്കണക്കിന് അമേരിക്കൻ സൈന്യം അല്ലെങ്കിൽ ആയിരക്കണക്കിനായ പട എന്താ പറയുക, അവരുടെ ഭടന്മാര്, അവരുടെ സോൾജിയേഴ്സ് അവിടെ കൊല്ലപ്പെടുമായിരുന്നു. അതുകൊണ്ടാണ് കാര്യം. ഇനിയിപ്പോൾ ഇറാൻ ഇതൊരു സാമ്പിളായിട്ടാണ് നടത്തിയത്. ഇനിയിപ്പോൾ പലയിടങ്ങളിലും അമേരിക്കയുടെ സേനാ താവളങ്ങളിലേക്ക്, സൈനിക താവളങ്ങളിലേക്ക് ഒരു അക്രമം നടത്തി കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചു വീഴും. ആ പതിനായിരക്കണക്കിന് ആളുകളെയും കൊണ്ട് ഇറാൻ നേരത്തെ അമേരിക്കയ്ക്ക് കൊടുത്ത മുന്നറിയിപ്പുണ്ട്. ആ മുന്നറിയിപ്പ് പോലെ തന്നെയാവും കാര്യങ്ങൾ. അവരുടെ കപ്പലുകളെല്ലാം ഇവരുടെ ഈ പറയുന്ന സേനാംഗങ്ങളുടെ മൃതദേഹവുമായിട്ടായിരിക്കും ഓരോ തുറമുഖത്തേക്ക് എത്തുന്നത്. അപ്പോൾ അത്രയ്ക്ക് ശക്തമായ ഒരു രാഷ്ട്രമായി മാറിയത് കൊണ്ട് അമേരിക്ക പോലും ഭയന്ന് വിറച്ചു. അതുകൊണ്ട് അമേരിക്ക ഒരു ചുവട് പിന്നിലേക്ക് വെച്ചു. അപ്പോഴും ഈ പറയുന്ന പോലെ ഈ എല്ലാ കാര്യത്തിലും പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് നെതന്യാഹുവിനോടൊപ്പം അമേരിക്ക, ട്രംപ് ഇങ്ങനെ നിൽക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാം. അതായത് അവിടുത്തെ നിയമവ്യവസ്ഥയെ പോലും, ഇസ്രയേലിലെ നിയമവ്യവസ്ഥയെ പോലും, കോടതികളെ പോലും വെല്ലുവിളിക്കുന്ന സമീപനമാണ് ശരിക്കും ഈ ട്രംപ് എടുത്തുകൊണ്ടിരിക്കുന്നത്. സാ എന്ന് വെച്ചാൽ അനാവശ്യമായി പ്രശംസിക്കുകയാണ്, യാ കൊള്ളാം, നല്ല മൂവാ മൂവാണ് നടത്തിയത് എന്ന് പറയുമ്പോഴും അവിടുത്തെ ജനങ്ങളുടെ വികാരം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അതായത് മരണ ശത്രു ഞങ്ങളെ ആക്രമിച്ചാൽ ശത്രുവിൻ്റെ അവസാനം കാണും വരെ ഞങ്ങൾ പോരടിക്കുമെന്ന് പറയുന്ന ഇറാന്റെ ഒരു പോരാട്ട വീര്യം, അതിന് അതിൽ അതിനാണ് അതിന് മുന്നിലാണ് ശരിക്കും ഈ ഇസ്രായേൽ തകർന്നു വീണ് പോയത്, തളർന്നു പോയത്. പിന്നീട് ഇപ്പോൾ ഇപ്പോൾ ഉള്ള പ്രശ്നം, ഇനി ഉടനെ നടപടികളെല്ലാം വളരെ വേഗത്തിലാക്കാനുള്ള ഒരു നീക്കം നടക്കുകയാണ്. കാര്യം എന്താ, ഈ നെതന്യാഹുവിനെതിരായി ശക്തമായ ഒരു ജനവികാരം പോലും ഉടലെടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇതിനെ എങ്ങനെയെങ്കിലും ഭരണമാറ്റത്തിലേക്ക് പോകാനുള്ള ഒരു നീക്കമാക്കി തീർക്കുകയാണ് ഇപ്പോൾ പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷം എന്താ പറയുക, ഇനി ഇങ്ങോട്ട് ഈ കേസുകളിലെല്ലാം രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ആ കേസുകളിലെല്ലാം ഇപ്പം ഈ പറയുന്ന പോലെ ഒരു പ്രതിഷേധം ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ആ പ്രതിഷേധ നിയമ നടപടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ നെതന്യാഹുവിന് തീർച്ചയായും ഈ പദം ഒഴിയേണ്ടി വരും. വരാൻ പോകുന്ന അല്ലെങ്കിൽ അവിടെ നടക്കാൻ പോകുന്ന ഒരു എലക്ഷനെ എലക്ഷനിൽ പോലും എല നെതന്യാഹുവിന് ഒരു ഘട്ടത്തിൽ പോലും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ല. കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഒരു രാജ്യത്തെ അതിൻ്റെ പരമാവധി നാശാവസ്ഥയിൽ കൊണ്ട് എത്തിച്ച, അപ്പോൾ അവിടെയുള്ള ജനങ്ങൾ ചോദിക്കുന്നതാണ്, ഇതൊന്നും ചെയ്തില്ല. അതായത് ഇറാൻ ആണവ അവിടുന്ന് ഇറാനിൽ നിന്ന് ആണവായുധങ്ങൾ പിടിച്ചെടുത്തിട്ടില്ല, അവിടെ ഒരു ഭരണമാറ്റം നടന്നിട്ടില്ല, അവർ ആണവ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. അപ്പൊ ഈ മൂന്ന് സാഹചര്യങ്ങളും സംഭവിക്കാത്ത സാഹചര്യത്തിൽ സ്വന്തം നാടിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ, സ്വന്തം നാടിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഇപ്പൊ ഇറാനെതിരായി നെതന്യാഹു ആക്രമണം ആക്രമണം അഴിച്ചുവിട്ടത് എന്നുള്ള ഒരു ചോദ്യമാണ് അവിടുത്തുകാരുടെ മനസ്സിലുള്ളത്, പ്രതിപക്ഷത്തിന്റെ ഉള്ളിലുള്ളത്. പ്രതിപക്ഷം ഇതിനെ ശക്തമായ ഒരു ആയുധമാക്കി നെതന്യാഹുവിനെതിരെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നെതന്യാഹുവിനെതിരെ അവർ വലിയ പ്രചരണം എന്നുള്ള നിലയിൽ തന്നെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇനിയും ഭയക്കേണ്ടതുണ്ട്. ഏ വെടിനിർത്തൽ ഒപ്പുവെച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. കാര്യം എന്താണ്, അവർ രണ്ടുപേരും കൂടി നിർബന്ധിച്ചുകൊണ്ട് അവർ രണ്ടുപേരും, അതായത് അമേരിക്കയും ഇസ്രയേലും പിൻവാങ്ങുന്നു. പിൻവാങ്ങുന്ന സാഹചര്യത്തിൽ പിന്നെ നമ്മൾ അടിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അവിടെ ആ സമയത്ത് കാര്യം എന്താ, അവർ എല്ലാ ശക്തിയും ക്ഷയിച്ചു നിൽക്കുന്ന അവരുടെ എന്താ പറയുക അയൺ ഡോം പോലും, ആ അയൺ ഡോം എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തെ പോലും തകർത്ത് കളയുന്ന രീതിയിലുള്ള ആക്രമണം നടത്തി. ഇനി അവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് മോശപ്പെട്ട കാര്യമാണെന്ന് ഇറാനും മനസ്സിലായി.
അവർ ദുർബലപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ ആ ദുർബലരെ വീണ്ടും വീണ്ടും അടിക്കുന്ന വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു വെടിനിർത്തൽ കരാർ വന്നപ്പോൾ അതിനെ അങ്ങ് ഉൾക്കൊണ്ടു, ഇറാൻ അങ്ങ് ഉൾക്കൊണ്ടു. പക്ഷേ അപ്പോഴും ഇറാൻ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളെ അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും, ശത്രുവിൻ്റെ അവസാനം കാണും വരെ ഞങ്ങൾ പോരാടും എന്ന് പറയുന്ന ഇറാൻ്റെ ഒരു സമരവീര്യമുണ്ട്. അതോടൊപ്പം ഈ യുദ്ധത്തിൽ ഈ യുദ്ധം നമ്മൾ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ ഇറാൻ ആരുടെയൊക്കെ സഹായം തേടി? ആരുടെയും സഹായം തേടിയില്ല. ഇറാൻ ഒറ്റയ്ക്കാണ് ഇസ്രായേലിനെയും അമേരിക്കയും മുട്ടുകുത്തിച്ചത്. ഒരു ഒരു രാജ്യത്തിന്റെ പോലും സഹായം ചോദിച്ചിട്ടില്ല. അതേസമയം ചൈനയും റഷ്യയും അതോടൊപ്പം തന്നെ അറബ് രാഷ്ട്രങ്ങളെല്ലാം തന്നെ ഈ ഇറാനൊപ്പം നിൽക്കുമെന്നൊരു സാഹചര്യം ഉണ്ടായിട്ട് പോലും ഒരാളുടെ പോലും സഹായം ചോദിക്കാതെ, ഒരു രാഷ്ട്രത്തലവന്മാരെ പോലും കാണാതെ ഇറാൻ ഇത്രത്തോളം മുന്നേറ്റം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇസ്രയേലിന്റെ അന്ത്യം കാണുന്നവരെ യുദ്ധം ചെയ്യാനുള്ള ആയുധശേഷിയും ആ സം ഈ പറയുന്ന ആണവായുധങ്ങളുടെ ശേഖരവും ഇറാന്റെ കൈവശമുണ്ടാകും. അതുകൊണ്ടല്ലേ വേറൊരു രാഷ്ട്രത്തെയും അതിൽ ഉൾപ്പെടുത്താതിരുന്നത്? പലപ്പോഴും പല രാജ്യങ്ങളും ഇപ്പം റഷ്യ ഇങ്ങോട്ട് പറഞ്ഞു ഞങ്ങൾ സഹായിക്കാം, ചൈന പറഞ്ഞു ഞങ്ങൾ സഹായിക്കാം, പക്ഷേ അവരാരും സഹാ അവരെ ആരുടെയും സഹായമില്ലാതെ അമേ ഈ പിന്നെ അമേരിക്ക എന്ന് പറയുന്ന ഒരു വലിയ രാഷ്ട്രത്തിനെതിരായും ഇസ്രായേലിനെതിരായും ഇത്ര ശക്തമായ രീതിയിൽ പ്രത്യാക്രമണം നടത്താൻ കഴിഞ്ഞത് ഇറാന്റെ വിജയം തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ വെടിനിർത്തൽ സംഭവിക്കുമ്പോഴും പര പരമമായ വിജയം ഇറാന്റെ പക്കൽ തന്നെയാണ്. ഇറാൻ തന്നെയാണ് ജയിച്ചു നിൽക്കുന്നത്. ഇനിയും ഒരുപക്ഷെ ഈ ഇറാനെ തിരിച്ചടിക്കാനുള്ള, ഇറാനെതിരായ ഒരു യുദ്ധമുറ എടുക്കാനുള്ള യാതൊരു ആരോഗ്യവും ഇപ്പോൾ സത്യത്തിൽ ഇസ്രായേലിനില്ല. ഇസ്രായേൽ അത്രത്തോളം തകർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഇസ്രായേൽ ജനത ആഗ്രഹിക്കുന്നത് തങ്ങളെ നന്നായി ഭരിക്കുന്ന, യുദ്ധക്കൊതിയില്ലാത്ത, മറ്റു രാജ്യങ്ങളുടെ മേൽ അധീശത്വം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കാത്ത, വളരെ മാന്യനായ, ജനങ്ങളുടെ കാര്യം നോക്കുന്ന, ആ അഴിമതി തീരെ തൊട്ടു തെറിച്ചിട്ടില്ലാത്ത ഒരു ജനനേതാവിനെ തന്നെയായിരിക്കും. അപ്പോഴാണ് നെതന്യാഹുവിനെ എടുത്ത് അവിടുത്തെ ആളുകൾ ചവറ്റുകൊട്ടയിലിട്ട് ചവിട്ടി അരയ്ക്കുന്നത്.